ഒരാൾക്ക് ഒരു ക്യാൻസർ വന്നു എന്ന് കരുതുക, തിരക്കിനിടയിൽ ഓടി നടക്കുന്ന ആളാണ്, ഒരു ക്യാൻസർ വന്നു, പഴയതുപോലെ ഓടാൻ പറ്റുന്നില്ല, എല്ലാം പകുതിയാക്കേണ്ടി വന്നു. എന്ത് ചെയ്യണം? അള്ളാഹുവിനോട് ദുആ ചെയ്യ്, അള്ളാഹു ഇതിനെ നീ നന്മയാക്കി മാറ്റിത്തരണം. എന്നിട്ട് എന്ത് ചെയ്യുക? നേരത്തെ അര ജുസ് ഓതിയിരുന്നതെങ്കിൽ ഇപ്പൊ 3 ദിവസം ഓതാൻ തീരുമാനിക്കണം. നേരത്തെ 5 മിനിറ്റാണ് ദുആരുന്നെങ്കിൽ ഇപ്പോൾ 1 മണിക്കൂർ ദ്വാരക്കാൻ തീരുമാനിക്കണം. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇയാൾ വിചാരിക്കും, ആ ക്യാൻസർ വന്ന നന്നായി, മനസ്സിലായില്ലേ, ഇത് വന്നത് കൊണ്ട് ഒരുപാട് നന്മകളുണ്ടായി, ഇത് അള്ളാഹു എനിക്ക് തന്നയച്ചതാണ് എന്ന് ഈ വ്യക്തിക്ക് മനസ്സിലാകും. എന്ന് പറഞ്ഞാൽ ദുആയിലൂടെ ഏത് പ്രതികൂല സാഹചര്യത്തിലും അള്ളാഹുവിൻ്റെ സഹായം വാങ്ങാനും നമ്മുടെ ജീവിതത്തിൽ ആശ്വാസം കണ്ടെത്താനും സാധിക്കും. അള്ളാഹുവിൻ്റെ സഹായം നേരെ മുമ്പിൽ കാണണം. നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ അള്ളാഹുവിനെ നിന്റെ മുമ്പിൽ കാണാം. നീ അള്ളാഹുവിനെ സഹായിച്ചാൽ, തഖ്വ ചെയ്താൽ, അള്ളാഹുവിനോട് സഹായം ചോദിച്ചാൽ അള്ളാഹുവിൻ്റെ സഹായം നിനക്ക് മുമ്പിൽ കാണാം. അത് നമുക്ക് അനുഭവപ്പെടണം. കല്യാണത്തിന് വേണ്ട സജ്ജീകരണങ്ങളൊക്കെ ചെയ്തു, എല്ലാം ചെയ്തു, കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മൾ വിചാരിച്ചതിനേക്കാൾ റാഹത്ത്, നമ്മൾ ചെയ്തതിനേക്കാൾ നല്ല അഭിപ്രായം, ആളുകൾക്ക് പറഞ്ഞിട്ട് തീരുന്നില്ല. ഈ രീതിയിൽ അള്ളാഹുവിൻ്റെ സഹായം ജീവിതത്തിൽ അനുഭവപ്പെടുന്നവരായിട്ട് മാറണം. താഴ്മയിലൂടെ അള്ളാഹു തരുന്ന ഇസ്സത്തിൽ പ്രതീക്ഷിക്കണം. പലരും